Hi friends, Kannur railway സ്റ്റേഷനിലാണ് ഉള്ളേട്ടാ. സമയം രാവിലെ അഞ്ചര മണി. ഒരു ടീമിനെ കൂട്ടാൻ വേണ്ടി വന്നതാണ് നമ്മുടെ വീട്ടിലേക്ക്. എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ വരുമ്പോ ആരെങ്കിലും കൂട്ടാനായിരിക്കുമെന്ന് അറിയാലോ. അപ്പൊ ഒരു ഫാമിലി, നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഫാമിലി വരുന്നുണ്ട്. ആരാണെന്നൊക്കെ ജസ്റ്റ് ഇപ്പൊ കാണിച്ചു തരാട്ടോ. അവരിപ്പൊ ഇങ്ങോട്ട് വരും. വലിയ സസ്പെൻസ് ഒന്നുമില്ല, ഇപ്പൊ തന്നെ കാണാം അവര് വരുന്നുണ്ട്. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. നിഖിയെല്ലാം വീട്ടിൽ കട്ട വെയിറ്റിംഗ്, അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ദേ അവരെത്തിന്ന് പറയുന്നത് നോക്കാം നമുക്ക്. എണീറ്റാ നിങ്ങളല്ലോ. ഏ ഞാൻ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, അമ്മേ വീണാലേ, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞാനുണ്ടല്ലോ റീഡ് എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
ഞാൻ എണീച്ചു. കുട്ടികളെ അതോ പോയി.
എല്ലാരോടും പറഞ്ഞ് ഞങ്ങളൊരു ഫാമിലി വരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത്രയും നേരമായിട്ട് ഇപ്പോഴാണ് കാണിക്കുന്നത് കേട്ടാ.
എന്തിനുട്ടാ? ഏയ്
ഫാമിലി ആരാണെന്ന് ഇപ്പൊ കണ്ടു കഴിഞ്ഞില്ലേ? ഞാൻ പ്രത്യേകിച്ച് മുഖവരെ വന്നിട്ടുണ്ടാ.
ഏയ് അതെ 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 ഓവർ ബിൽഡപ്പ് കൊടുക്കണ്ട, ആൾക്കാർ തല്ലും പിന്നെ.
ഇതാ welcome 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 again അല്ലേ?
Thank you thank you.
Welcome again Kannur.
അതെ, again again.
Shanu welcome again Kannur. ഉമ്മ welcome. ഈ തവണ നമ്മുടെ നമ്മുടെ വീഡിയോയില് ഷാനുവിന്റെ ഉമ്മയും കൂടി ഉണ്ട് അല്ലേ?
അതെ, അതാണൊരു വ്യത്യാസം.
ആ, അതാണ് വ്യത്യാസം.
അതാ ആരത്?
വീഡിയോ നിഗിനെ കാണുന്നു.
nigi nigi video
എന്താണ്?
ഒരു ഷൂസ് ഊരിയിട്ട്
എടി പാവം.
ഒരു
ഒക്കത്തേറി.
എടാ അത് ട്രെയിനിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു എനിക്ക്.
ദിവസം മതിയാ,
ആ ഉറങ്ങാണ്ടൊക്കെ എടി വന്നത് പാവം.
ഏ ദുർഗു,
വേഗം കിടന്നുറങ്ങിക്കോ ബാ.
ഒന്ന് കറക്കേ മാളസ്, ഒന്ന് കറക്കേ, ഒന്ന് ഒന്ന് കറക്കേ. ഇതാ മാളസ് കറക്കുന്നുണ്ട് ഇന്ദ്രുവിന്റെ ബർത്ത്ഡേ.
ഇങ്ങനെ നമുക്ക്
ഓ വാ, അടിപൊളിയല്ല. മാളസിന് അറിയാം ഇന്ദ്രു? ആരാ പഠിപ്പിച്ചു കൊടുത്തേ? ഇന്ദിര പഠിപ്പിച്ചു കൊടുത്തേ? മാളസ് എന്തോ സർപ്രൈസ് ഉണ്ട് വരും. ആ എന്റെ മോനെ എന്ത് സർപ്രൈസ് ദൈവമേ.
എന്നാ ഇത് ഇന്ദ്രുവിന്, എന്നാ ഇത് കൊടുക്ക് Malutty,
അതാ
അത് കൊടുക്ക്.
ഇത് കൊടുക്ക്. എന്നിട്ട്
അമ്മേ, ഇത് ഭയങ്കര സർപ്രൈസ് എല്ലാം എടുത്തിട്ട്.
എന്നാ ഇത് ദുർഗയ്ക്ക്.
ഏ ഇതെന്ത് ഇത്ര പാട് ഷാനു? നീ എന്തെല്ലാം വാങ്ങി വന്നേ ഇത്?
ഇത് ഇത് ഞാൻ എന്റെ ഇതെന്റെ സ്വന്തം കൈ കൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാ.
ഓ ഏ ദുഗു നോക്കട്ടെ.
ഉണ്ടാക്കിയത്
ഇത് ദുർഗേന്റെ പാവക്കുട്ടിക്കുള്ള ഡ്രസ്സാട്ടാ.
ഓ ഇത് ദുഗുവിന്റെ ബാർബി ഡോളിനുള്ള ഡ്രസ്സുകളാണ് കേട്ടാ. ഓ അടിപൊളി അടിപൊളി.
പക്ഷെ നാല് ജോഡി സെറ്റാക്കാൻ പറ്റും.
ഫുള്ള് ഇതാണ് ട്ടാ, ഇന്റർവെയേഴ്സ് ആണ്. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, ഹൈഡാക്കിയിട്ടുള്ളത്. നമുക്കൊന്നുമില്ല ഷാനു, എടാ നമുക്കൊന്നുമില്ലടാ.
സ്നേഹം മാത്രം.
നീ എന്തുവാടാ സ്നേഹ.
നമ്മക്ക് സ്നേഹം മാത്രം.
ഓ ഇന്നിപ്പോ അടിപൊളിയായിരിക്കുമല്ലോ ദൈവമേ. മാനുസേ അടിപൊളിയാക്കി, സൂപ്പർ ഗിഫ്റ്റ് എന്റെ പൊന്നെ.
ഉറങ്ങു കുറച്ചേരം ഇനി.
നികി കോളടിച്ചേ.
ആർക്ക് ആർക്ക്
ഞാൻ ഇതെല്ലാം ഇനി സൂക്ഷിക്കണ്ടേ
ഷാനു?
ഇതെല്ലാം നിങ്ങൾ സൂക്ഷിക്കണ്ടേ, സ്ഥലം കണ്ടെത്തണം. കണ്ടല്ല ഷാരു അടിച്ചു കൊണ്ടുവന്ന കുപ്പായെല്ലാം പാവക്ക് ഇട്ട് കൊടുത്തേട്ടാ. എന്താ ഭംഗി നോക്കി കാണാനായിട്ട്, നല്ല സ്റ്റൈലുണ്ട് കേട്ടാ. അടിപൊളി ഡ്രസ്സ്, പാവ നല്ല ഭംഗിയായി കേട്ടാ. അന്ന് നമ്മുടെ ബർത്ത്ഡേക്ക്, ദുഗുവിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിയ പാവയാണല്ലേ. നല്ല ഉണ്ട് കുപ്പായ ഇട്ടിട്ട് കാണാൻ.
Happy birthday everyone.
Happy birthday അല്ലേ? ആ അപ്പൊ അടിപൊളി കേക്ക് മുറിച്ചിട്ടുണ്ട്. ഇവിടെ ഇവര് നേരത്തെ തൊട്ട് കേക്ക് മുറിക്കുന്നില്ല എന്ന് മുറിക്കുന്നില്ല എന്ന്
അയ്യോ
അവര് അവര് മുറിക്കൊന്നും വേണ്ട.
പറഞ്ഞിരിക്കുക. അവര് മുറിക്കാൻ അവര് തന്നെ എടുത്ത് സെറ്റാക്കി അല്ലേ? കുഴപ്പമില്ല, കഴിച്ചോ കഴിച്ചോ, എല്ലാരും കഴിച്ചോട്ടാ. ഓ ഇവന്റെ കണ്ണടയെന്നാണ് ഞാനിങ്ങനെ ക്യാമറ ഇങ്ങനെ വലിച്ചതല്ലേ.
അതെങ്ങനെ പോയോന്ന് നോക്കണം.
അതെ
അപ്പൊ നമ്മളിത് എല്ലാരും കൂടി ഒന്ന് വെറുതെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ? അപ്പൊ ഇവരിങ്ങനെ എത്ര നേരം ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുക,
അതെ
വീട്ടിൽ തന്നെ ഇരിക്കുക.
ഇവരെയും കൊണ്ടൊന്ന് നമ്മുടെ കണ്ണൂരൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു അല്ലെ?
അതെ.
അതെ, ഇതാണ് ഞങ്ങളുടെ കണ്ണൂർ നാട്.
കണ്ണൂരൊക്കെ ഒന്ന് കാണട്ടെ ഇവര്. ഇവര് പറയാ എറണാകുളത്തും വയനാടും മാത്രമേ കാണാനുള്ളൂ, കണ്ണൂരൊന്നും കാണാനില്ല. അങ്ങനെ പറഞ്ഞാൽ
അങ്ങനെ
അങ്ങനെ പറഞ്ഞു
ശരിയാവൂലല്ലോ.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
നീ വെറുതെ
ഞാൻ എവിടെന്ന് വരുന്ന
മാളൂസേ, നമ്മുടെ കോഴിയമ്മേന്റെ കഥ ഒരിക്കൽ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കും നമ്മുടെ വീഡിയോയിൽ എല്ലാവർക്കും.
ആ
അത് ദുർഗ അല്ല, ഇന്ദ്രൂട്ടനും മാളൂസും കൂടിയാ പറയാ.
ഉം
ആ ഇന്ദ്രു ഇന്ദ്രു മാളൂസും കൂടി.
ആ ചെല്ലു ചെല്ലു.
ദുർഗക്ക് അറിയോ?
മാളൂസ് ഇങ്ങനെ മാളൂസ് ഇങ്ങനെ കാണിച്ചാൽ മതി.
ആ ആ ദുർഗ അപ്പുറം നിക്ക്.
ഒന്നിന്റെ പേര് പറയുമ്പോ ഇന്ദ്രനെ കാട്ടാ, മറ്റേന്റെ പേര് പറയുമ്പോ ദുർഗനെ കാട്ടാ.
ആ ഓക്കെ റെഡി. ആ ദുർ ആ ആ പറ.
അല്ല, നീ പറയണം, ഞാൻ പറയണ, ഞാൻ പറഞ്ഞോളാം.
ഉം
ആ ഉം
ഒരു കോഴിയമ്മയ്ക്ക് ഒരു കോഴിയമ്മയ്ക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു.
ആ
ഒന്നിന്റെ പേര് ഒന്നിന്റെ പേര് അപ്പ കോഴിയമ്മ വിളിക്കുമ്പോ വരും, വിളിക്കുമ്പോ വരുന്നു.
ആ ആ ആ ആ
അപ്പ കോഴിയമ്മ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, വിളിക്കുമ്പോ വരുന്നു, വിളിക്കുമ്പോ വരുന്നു. അപ്പ കോഴിയമ്മ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, എന്റെ പേര് ഏതാ, എന്റെ പേര് നോക്കിക്കോ, എന്റെ പേര്.
പക്ഷെ തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ആ തെറ്റിപ്പോയി.
ഏ അത് കുഴപ്പമില്ല, തെറ്റലൊന്നുമില്ല.
അതെ
ഡോക്ടർ പറഞ്ഞു എന്നാ പറയണ്ടേ?
ആ അതൊന്നും കുഴപ്പമില്ല നമുക്കല്ലേ. ഇതൊക്കെ എന്ത് തെറ്റലാന്നല്ലേ നമുക്ക്, ഇതെല്ലാം അത്ര മതി.
അതെ.
ആ ഇതാണ് ഇതാണ് ട്രെൻഡ്.
ആ അതെ, ഇതാണിനി ഇപ്പോഴത്തെ കഥ ഇതാണ്.
നീ നീ ഒന്നും പറയണ്ട, കഥ മാറ്റി.
ഇനിയിപ്പൊ കേക്കാൻ വയ്യ.
കോഴിയമ്മനെടുത്ത് കിണറ്റിലിട്ടെന്ന് പറഞ്ഞതാണ്.
അത് സജീഷേട്ടൻ ആദ്യമായിട്ട് പറഞ്ഞതും കൊണ്ട് അവള് പറഞ്ഞതാ.
ആ കോഴിയമ്മനെടുത്ത് കിണറ്റിലിട്ടെന്ന് പറഞ്ഞതാണ്.
അതെ.
പക്ഷെ പിന്നെ ഞാൻ പറഞ്ഞതുകൊണ്ട് പിന്നെ എന്ത് മടി പറയണ്ടല്ലാന്ന് വിചാരിച്ച് മോള് പറഞ്ഞതാണ്. പാവം, അടിപൊളിയായിരുന്നു കേട്ടാ, സൂപ്പർ. ആ അപ്പൊ ഞങ്ങള് പോയിട്ടൊന്ന് കറങ്ങിയിട്ടൊക്കെ വരട്ടെ.
Thank you.
അതെ,
ഇവരാ നമ്മുടെ പെറ്റ് സ്റ്റേഷനില്ലേ, അത് കാണിച്ചു കൊടുക്കാനാ കൊണ്ടുപോകുന്നത്.
ഇവിടെ എന്തോ മലമ്പാമ്പൊക്കെ ഉണ്ട് എന്നാണ് സതീഷ്.
വേറെ ആ ഞാൻ അന്നൊരു പാമ്പിനെയൊക്കെ ഇന്ദ്രൂട്ടൻ നമ്മളന്ന് ഇവിടെ പോയപ്പോ സ്കൂളിൽ നിന്ന് ടൂർ പോയപ്പോ ഞങ്ങ പോയില്ലേ, അപ്പൊ അന്ന്
മാളൂട്ടിന്റെ കഴുത്തില് പാമ്പിനെ ഇടണം നമുക്ക്.
നാവ് എണിക്ക്, നാവ് നാവ് നാവ്
കംപ്ലീറ്റ് ആയിട്ട് കാണാൻ പറ്റിയില്ല.
സ്ഥലം.
ഇട്ട്.
അത് തന്നെ. അപ്പൊ ഇന്ദ്രൂട്ടന്റെ അവിടെ പോയിട്ടൊന്ന് ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇന്ദ്രൂട്ടന്റെ അവിടെ അല്ല, ഇന്ദ്രൂട്ടൻ പോയോടത്തല്ലേ.
അതെ.
അതെ, പോവാ.
ആ എന്നാ പോവാ nigi. nigi എന്തേലും ഒടിഞ്ഞു വെച്ചിരിക്കണ ഒരു ഉഷാറില്ലാണ്ട്.
ഒന്നുമില്ല, ഒരു സുഖമില്ല,
എന്ത് പറ്റി? What happen nigi? ഏ
ചെറിയൊരു ബാക്ക് പെയിൻ.
ചോറുന്ന് കുറച്ച് കൂടിപ്പോയി. ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട, ഇങ്ങോട്ട് വേണ്ട.
ചെറുതായിട്ടൊരു നടുവേദന അല്ലേ
ചോറുന്ന് കുറച്ച് കൂടിപ്പോയി.
ഞങ്ങള് വന്നിട്ട് നിഗിക്ക് പണിയാണെന്ന്
നിഗിക്ക്?
ഏയ് പണീന്റെ ഒന്നല്ല ഏട്ടാ, രണ്ടൂന്ന് ദിവസമായി തുടങ്ങി.
വിചാരിക്കും.
ചെറുതായിട്ട് നടുവേദന, പിന്നെ ചെറുതായിട്ട് പല്ലുവേദന, പിന്നെ എന്തോ കയ്യൊരു വേദന അല്ലേ?
മൊത്തത്തില് ശരിയില്ല.
ഞങ്ങളങ്ങനെ പെറ്റ് സ്റ്റേഷനിൽ എത്തി അല്ലേ? പെറ്റ് സ്റ്റേഷന്റെ വീഡിയോ എല്ലാം പക്ഷെ നമ്മളന്ന് കുറെ എടുത്തതാണ് കഴിഞ്ഞ വീഡിയോയില്.
അതെ.
ഷാനുവിന്റെ വ്ളോഗിലുണ്ട്, ഷാനുവിന്റെ
അതുകൊണ്ട് ഞാൻ എടുക്കട്ടെ, എന്റെ vlog
അതെല്ലാം മാളൂട്ടീന്റെ വ്ളോഗിലുണ്ടാവും.
വ്ളോഗില് പെറ്റ് സ്റ്റേ. അപ്പൊ പെറ്റ് സ്റ്റേഷന്റെ വീഡിയോ കാണേണ്ടവര് മാളൂട്ടിന്റെ വ്ളോഗിൽ നോക്കിക്കോട്ടാ.
ഷാനു എന്ന് പറഞ്ഞ കിട്ടൂല.
അതെ,
ഞങ്ങൾ എന്തായാലും ഇവിടെ വന്ന് കേറിയിട്ട് ഇവരോടൊപ്പം ഒന്ന് കറങ്ങിയിട്ട് എസ്കേപ്പ് അടിക്കാം. നീ എടുത്തോടെ എല്ലാം.
എല്ലാം ഇട്ടോ.
ഇവിടെ ഇവർക്കിത് കണ്ടിട്ടുണ്ടല്ലോ, നിക്ക കള്ളിയില്ലട്ടോ. മാളൂസിനെല്ലാം ഒന്നും കാണാൻ ക്ഷമയില്ല, ഓരോ ഭാഗത്തേക്ക് ഓടുകയാണ്. നിക്കണ അവിടെ നിക്കണ, നിന്റെ ഫോട്ടോ എടുക്കട്ടെ. എടാ ഏറെക്കുറെ മോശായിട്ടാ നോട്ടാ.
ഒറ്റ കൊത്തിയാലേ മാറിന്നാ കണ്ണുണ്ടാവൂല.
ആഹാ ഇല്ല അങ്ങനെ അങ്ങനെ
എടാ വേണ്ടാ.
നിന്നെ കൊത്താൻ അതിനെത്തൂല, അങ്ങ് വാ.
അതാ രണ്ടാള് കിടന്ന് അടിയിടുന്നുണ്ടാ, കണ്ടാ കണ്ടാ.
ഇവിടെ ഒരുപാട് കടികളൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട്. nigi നിഗിക്ക് കടി ഇഷ്ടം പോലെ കൊടുക്കാന്ന് പറഞ്ഞ് ഇവര് nigina പിടിച്ചിട്ടല്ലേ?
ഇഷ്ടം പോലെ കിട്ടാത്തോണ്ട് ആ എന്റെ ഫാൻസ് ആ പോലെ വരും കേട്ടാ.
ഏഹ് അതിന് നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത്. അപ്പൊ നിഗിടെ നിഗിക്ക് ഇഷ്ടം പോലെ കടി കൊടുക്കാന്നും പറഞ്ഞിട്ട് അവര് പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. ഇതെല്ലാം ഞങ്ങൾ ഇന്ന് പാഴ്സലായി കൊണ്ടുപോകും അല്ലേ ഷാനു?
അതെ,
എല്ലാം നിഗിന്റെ പേരിൽ പറ്റില്ല.
എല്ലാം നിഗിന്റെ പേരിൽ പറ്റില്ല ഇതിക്കെ. ഞങ്ങള് നേരെ പെറ്റ് സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും കൂടി സന്ധ്യയുടെ വീട്ടിലേക്ക് വന്നു അല്ലേ?
അല്ല സഭ്യം സഞ്ജേഷിന്റെ അടുത്ത്
അപ്പൊ അതേ Malutty സന്ധ്യയും ഒരേ ഡ്രസ്സെല്ലാം ഇട്ടിട്ടുണ്ട്.
കളറ് പറഞ്ഞ് മാച്ച് ആക്കിയതാണ്.
ഒന്നാമത് രാത്രി നാല് മണിക്ക് എത്തുന്ന ഞാന്
വെറുതെ ഒന്ന് വന്നതാ, ഇവരൊന്ന് നമ്മുടെ പെങ്ങളുടെ വീടൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്.
അതെ
അപ്പൊ അത് കൂടാണ്ട് നമുക്കൊന്ന് അങ്ങോട്ട് അപ്പുറം പോകാനുണ്ട് അല്ലേ?
അതെ
ആ നമ്മുടെ എളമ്പക്ക വരാൻ വേണ്ടി പോകാനുണ്ട് അങ്ങോട്ട്. അവര് വീഡിയോ കണ്ടപ്പോഴേ പറയുന്നത് അങ്ങോട്ട് പോണെന്ന്. അപ്പൊ എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറാം. അരട്ടെ അങ്ങോട്ട്, നീ ഇവിടെ തന്നെ നിൽക്കുന്നു. എന്നാ നടക്ക്, നടാ നടാ.
നിങ്ങൾ വരുന്നില്ലേ?
ഞാൻ പോവാ, നിങ്ങൾ വരുന്നില്ലേ എന്നല്ലേ? അപ്പൊ ഞങ്ങളത് നേരെ സെന്റർ വീട്ടിൽ നിന്ന് നമ്മുടെ തിയേറ്ററിലേക്ക് വന്നല്ലേ.
കൈ പൊന്തിച്ച് കാണിക്കുന്നു.
മാളൂസേ ഉറക്കം മാറിയാ?
നല്ല ഉറങ്ങിയേട്ടാ. ഇപ്പൊ സമയം ഒമ്പത് മണിയായി.
എന്തിനു ഉറക്കായി. ഒമ്പതേ കാലിന്റെ സിനിമക്കാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത്, സലാറ് കാണാൻ വേണ്ടിട്ട്.
സലാറ് കാണാൻ.
അപ്പൊ മുബി അവിടെ പോയി, അവനങ്ങോട്ട് പോയാ
അവൻ അവൻ സ്വന്തം തറവാട്ടിലേക്ക് പോയി. അവൻ എവിടെ പോയാലും ടോയ്ലറ്റിൽ പോണം.
തറവാട്ടി പോയി. അപ്പോ പടമൊക്കെ കണ്ടിറങ്ങട്ടെ, എന്നിട്ട് നമുക്ക് എന്തായാലും നമ്മുടെ കണ്ണൂർ തിയേറ്ററിലൊക്കെ ഒന്ന് ഇവരെ കാണിച്ചു കൊടുക്കണ്ടേ അല്ലേ?
അതെ. ആ
അപ്പൊ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് നമുക്ക് സിനിമ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇനി പിന്നെ കാണാം അല്ലേ? ഇതാ പോരെ,
ആ എന്നാ സിനിമേന്റെ റിവ്യൂ കൂടി പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അതല്ലേ അല്ലേ? ഇതുഗോ ഇന്നലെ സിനിമാ തിയേറ്ററിൽ കണ്ടതാണ് അല്ലേ?
അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നതാ കാണുന്നത്.
കടലയും കഴിക്കുന്നു.
ഇന്നലെ നമ്മള് സിനിമയായിട്ട് റിവ്യൂ പറയാന്നൊക്കെ പറഞ്ഞില്ലേ? റിവ്യൂ പറയാൻ എന്താണെന്ന് അറിയാമോ? വേറെ ഒന്നല്ല, സിനിമാ തിയേറ്ററിൽ കയറിയപ്പോ തന്നെ അതെ ഇവളിരുന്നാണ് ഉറങ്ങാൻ തുടങ്ങി.
നല്ലായിരുന്നു.
ആ ഇവളിരുന്നാണ് ഉറങ്ങാൻ തുടങ്ങിയപ്പോ അത് ശരിയല്ലല്ലോ, അങ്ങനെ അവള് മാത്രം ഉറങ്ങുന്നത്. അപ്പൊ അത് കണ്ടിട്ടാണോ അത് കണ്ടിട്ടാണോ എന്നറിയില്ല, ഷാനു അങ്ങോട്ട് ചെറുതായിട്ട് ഉറങ്ങി.
അപ്പൊ പിന്നെ ഷാനു ഉറങ്ങി. ഷാനു അത് കണ്ടിട്ടാണോ എന്നറിയില്ല, നീ ഉറങ്ങി.
അപ്പൊ ഞാൻ ചെറുതായിട്ട്, ഇവര് രണ്ടാളും ഉറങ്ങുമ്പോ അത് അങ്ങനെ ശരിയല്ല, അപ്പൊ ഞാനും ചെറുതായിട്ട് ഉറങ്ങി.
ആ
അപ്പൊ പിന്നെ മക്കളുടെ കാര്യം പറയണ്ടല്ലോ, അവര് നേരത്തെ ഉറങ്ങി.
കുട്ടികൾ പിന്നെ ഫസ്റ്റേ ഉറങ്ങി.
അപ്പൊ ഇവരെന്തൊക്കെയോ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ
മാത്രം കണ്ടല്ലോ, ഞാനാ
ഇല്ല,
ക്ഷീണം കൊണ്ട്
കണ്ടത്.
സത്യം പറഞ്ഞ
ക്ഷീണവും നല്ല തണുപ്പും. ഞാൻ
ആശി
ഞാൻ ഞാൻ തിയേറ്ററിൽ പോയിട്ട്
അവിടെ ഇരുന്ന് ഉറങ്ങി.
ഒമ്പത്
ഉറങ്ങണം ഫസ്റ്റ് ടൈം കേട്ടോ. അത്രയ്ക്ക് ടയേർഡായിരുന്നു നമ്മൾ ഇന്നലെ.
അത് ഇന്നലെ അവിടെ കറക്കമെല്ലാം കഴിഞ്ഞ് ഒമ്പതേ കാലിന്റെ ഇതിനല്ലേ കേറിയത്. അപ്പൊ നല്ല തണുപ്പും എല്ലാം കൂടി ആയിട്ട്
ഉം. ഇത്ര ഏസിയും
നല്ല എ സി.
ഭയങ്കരമായിട്ട് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോയി. എന്ത് തിയേറ്റർ
ഇന്റർവെല്ലിന് മുന്നേ പടം ഒന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാനിരുന്ന് ഉറങ്ങി. ഇന്റർവെല്ലിന് ശേഷവും എനിക്കൊന്നും മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഉറങ്ങി.
ആ അത് മറ്റേ ഇത് പറഞ്ഞടാ, കളിക്കാൻ പോയിട്ട് ആരാ ജയിച്ചേ? ആദ്യത്തെ കളി ഞങ്ങ തോറ്റ്, രണ്ടാമത്തെ കളി അവര് ജയിച്ചത്. ശരി, രണ്ട് കളിയും തോറ്റ്. അതാണ് സംഭവം.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അങ്ങനെ നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു, പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് അല്ലേ?
ചായ കുടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ? പാത്രം കഴുകും.
പാത്രം കഴുകി അല്ല, നമ്മുടെ vlog വൈൻഡപ്പ് ചെയ്യണ്ടേ നമുക്ക്?
അതിന്റെ ചെയ്യണം.
അതാ പാത്രവുമായി കടന്നു വരുന്നു അടുത്ത പാത്രവുമായി നമ്മുടെ വിരുന്നുകാരി അല്ലേ? ഇതാണ് നമ്മുടെ വീട്ടിൽ വിരുന്നെല്ലാം വന്ന് നമ്മളിങ്ങനെ ചെറുതായിട്ട് പണിയെല്ലാം എടുപ്പിക്കും.
എന്ത് ആ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഇപ്പൊ പാത്രം കഴുകാൻ സമ്മതിക്കാൻ ഞാൻ തെറ്റിപ്പോയതാ.
കേട്ടാ
ഞാൻ കഴുകിക്കോളും. പിന്നില്ലേ ഷാനു,
ഇവിടുന്ന് എന്നെ തട്ടി മറിച്ചിട്ട് പോയത്.
ഷാനുവിന്റെ വീഡിയോസിലല്ലേ?
ആ ഷാനു നിന്നെ കുറിച്ച് ഒരു പരാതി ഉണ്ടല്ലോ ഷാനു.
ഇവളുടെ വീഡിയോസില്
എല്ലാവരും പറയും Malutty ഉമ്മക്ക് ഭയങ്കര ജാടയാണ്, Malutty ഉമ്മക്ക് ഭയങ്കര ജാടയാണ്.
അതന്നെ അല്ലേ? അത് ശരിയാ. ഷാനുവിന്റെ വീട് അതില്ലേ, ഷാനുവിന്റെ വീഡിയോസിലേക്കില്ലേ നമ്മൾ കമന്റിൽ കാണുമ്പോ കൊറേ പേര് പറയും Malutty ഉമ്മക്ക് ഭയങ്കര ജാടയാന്നല്ലേ?
അതെന്താ അങ്ങനെ പറയണത് എനിക്കും അറിയില്ല.
പിന്നെ എന്റെ അമ്മ പരിപാടിയിലും നമ്മുടെ വീഡിയോ വരുമ്പോ അതിന്റെ കമന്റില് ഷാരുള്ള പ്രോഗ്രാമിലെല്ലാം ഉണ്ടാവും താഴത്ത്
ഞാൻ തട്ടയിടാഞ്ഞിട്ടാ തോന്നണു.
അതിന്റെ അല്ല, ഭയങ്കര ജാടയാന്നല്ലേ?
മാളൂട്ടിന്റെ ഉമ്മക്ക് ഭയങ്കര ജാട ആ എന്നും പറഞ്ഞിട്ട്.
ആ അതെന്താന്നറിയോ ഞാൻ
പക്ഷെ സത്യത്തില് മാളൂട്ടിന്റെ ഉമ്മക്ക് ജാടയില്ല കേട്ടാ, അവളൊരു പാവ.
സത്യത്തിൽ ഭയങ്കര ജാടയാണ്.
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങൾ ഫസ്റ്റ് കണ്ടപ്പോ ഇവളുടെ ഫേസിന്റെ പ്രത്യേകത ആണെന്ന് അറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ട് കണ്ടപ്പോഴും ഇല്ലേ,
ജാടയാണ്.
കണ്ടപ്പോ
കണ്ടപ്പോ നിഗിയും ഞാനും പറഞ്ഞിരുന്നു മാളൂട്ടിന്റെ ഉമ്മ അധികം അങ്ങനെ മിണ്ടേന്നുമില്ല അല്ലേ എന്ന് ഞാനും നിഗിയും ഫസ്റ്റ് നമ്മൾ ഷോയിൽ വന്നേരം പറഞ്ഞിരുന്നു കേട്ടാ.
ഉം മിണ്ടൊന്നില്ല അല്ലേ? ഫസ്റ്റ് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നെ അടുത്തറിഞ്ഞപ്പോഴാ മനസ്സിലായത് ഇവളൊരു പാവാണ്.
പക്ഷേ ഇങ്ങനല്ല, മുബിനെ കാണുമ്പോഴും അങ്ങനെയാണ്, അവനെ കണ്ടപ്പോഴും ഇല്ലേ ആദ്യം ഞാൻ പറഞ്ഞിരുന്നു അവൻ മിണ്ടേന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ ചില നിഗമനങ്ങളില്ലേ തെറ്റായിരിക്കും.
ആ തെറ്റാണ്.
അത് നമ്മൾ മനുഷ്യൻ ചിലപ്പോ ഫസ്റ്റ് ഒരാളെ കാണുമ്പോയിരിക്കും ഓ അവൻ ഭയങ്കര ജാടയാണ്.
മനസ്സിലാക്കണം.
ചില നിഗമനങ്ങൾ അങ്ങനെയുണ്ട്, അത് നമുക്ക് തെറ്റ് സംഭവിക്കുന്ന. പക്ഷെ ഞങ്ങളിപ്പോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഷോയില് ഞങ്ങളിപ്പോ അവിടെ പോയിട്ട് ഞാൻ പറയാറില്ല എപ്പോഴും ഷോയിലൊക്കെ പോയിട്ട് എന്ത് കിട്ടി എന്നൊക്കെ ചോദിക്കൂലേ. പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയ ഞങ്ങളുടെ കുറെ ബന്ധങ്ങളാണ് ഇതൊക്കെ.
കൊറേ നല്ല ഫ്രണ്ട്സ്.
അതെ, ഞങ്ങൾക്കും കിട്ടിയ ഒരു പ്രഷ്യസ് ആയിട്ടുള്ള ബന്ധമാണിത്.
എടാ ഇങ്ങ് വാടാ. അതെ, അപ്പൊ നമുക്കത് സത്യം പറഞ്ഞാൽ നമ്മളതിങ്ങനെ ഭയങ്കരമായിട്ട് നിലനിർത്തി കൊണ്ടുപോകണം ആ ഒരു കാരണം.
മുബി,
ചില ബന്ധങ്ങൾ നമ്മൾ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കൂലേ, അങ്ങനെ കൊണ്ടുപോകുന്നതാ.
ഇങ്ങ് വാ. നമ്മളെ കുറിച്ച്
എത്ര തിരക്കാണെങ്കിലും അവരും ഇപ്പൊ ഇങ്ങനെ ഓടിപ്പടിച്ച് ഇങ്ങോട്ട് വന്നതും ഷൂട്ടിന്റെ ഇടയ്ക്കൊക്കെ വന്നതെല്ലാം അതിന്റെ ഭാഗമാണ്.
അതെ, ഞങ്ങളെപ്പോഴും പറയായിരുന്നു കേട്ടാ, ഞങ്ങക്ക് എന്റെ അമ്മ പരിപാടി കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനൊന്നും ഉണ്ടാവൂലല്ലോ, സംസാരിക്കാനൊന്നും
വാടാ ജാടക്കാരാ.
ആ
ഉണ്ടാവൂലല്ലോ. പക്ഷെ
നിനക്കെന്താ ഇത്ര
അപ്പൊ
അല്ലേ
ജാടാന്ന്?
ആർക്ക്?
ഞങ്ങളാദ്യം അതന്നെ
ഷാനു, എന്റെ അമ്മ പരിപാടി കഴിയാനായപ്പോ നമ്മൾ പറഞ്ഞില്ലേ ഇത് കഴിഞ്ഞാ നമുക്ക് എന്താ സംസാരിക്കാനുണ്ടാവോ, ഒന്നും ഉണ്ടാവൂലല്ലോ.
അതെ,
പക്ഷെ ഇപ്പൊ
എനിക്കല്ല ചാടാ, ഇവക്കാ ചാടാ.
പക്ഷെ അങ്ങനെയല്ല,
ഇവള് ഇവക്ക് ഭയങ്കര ചാടാ.
നമ്മുടെ നമ്മുടെ ബന്ധങ്ങള് ഷോ കഴിയുമ്പോ നമ്മൾ പറഞ്ഞിരുന്നു ഇതൊക്കെ കഴിയുമ്പോ ഈ ബന്ധങ്ങളൊക്കെ നിന്ന് പോവും, പിന്നെ അങ്ങനെ വിളിയൊന്നും ഉണ്ടാവില്ല, ഇപ്പോൾ ഉള്ളതേ ഉണ്ടാവുള്ളൂ.
ഇല്ല ഏട്ടാ, ഇവർക്ക് രണ്ടാൾക്കും ജാടയൊന്നുമില്ല.
പക്ഷെ ഞങ്ങളത് നിലനിർത്തി ഇപ്പൊ
ഞങ്ങൾ കൂടിയിട്ടുള്ളൂ.
ഞങ്ങള് തുടങ്ങിയിട്ടുള്ളൂ.
അത് കൂടിയ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ബന്ധങ്ങൾ കൂടെ ചെയ്തേ അത് കഴിഞ്ഞിട്ടും. അപ്പൊ നല്ല നല്ല ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളൊക്കെ എല്ലാവരായിട്ടും നല്ല ബന്ധാണ്.
എല്ലാവരുമായിട്ട് പതിനഞ്ച് പേരുമായിട്ട് നമ്മൾ നല്ല ഇതാണ്.
അതെ,
ഗ്രൂപ്പിൽ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും എല്ലാവരും.
അതെ അതെ.
ഇതാ ഒരുത്തി അവിടുന്ന് കയറ് പൊട്ടിച്ചിട്ടുണ്ട്.
നല്ല ഫ്രണ്ട്ഷിപ്പാ നമുക്ക് കിട്ടിയത് കേട്ടാ.
ഇപ്പൊ ഇത് ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വരാനൊക്കെ ഇപ്പൊ വേറെ
ഒരാളിപ്പോ വരും.
അത്
കയറ് പൊട്ടിച്ച് ഒരാള്
ഒരുത്തി
പത്തനംതിട്ടന്ന് പത്തനംതിട്ടന്ന് ഇത് കണ്ടിട്ട്.
നിക്കുന്നുണ്ട്.
നിസാക്ക് ഭയങ്കരമായിട്ട് ഇതായിട്ട് നിൽക്കുകയാണ്. അവൾ ഇങ്ങോട്ട് ഇപ്പൊ വരണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അവള് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത vlog അവളെ കൂടി ഒരെണ്ണം കാണിക്കാം. ഇല്ലെങ്കിൽ എന്തായാലും ഈ vlog ഞങ്ങള്
ഈ vlog
അതെ.
വൈൻഡപ്പ് ചെയ്യും.
വൈൻഡപ്പ് ചെയ്യും.
കൂടുതലായിട്ട് ഇവളുടെ കയ്യിൽ പറഞ്ഞല്ല, ഇവളുടെ വീഡിയോയിൽ ഉണ്ടാവും.
അപ്പൊ എല്ലാവരും പറയുന്ന പോലെ ഒന്നും മാളൂട്ടിന്റെ ഉമ്മക്ക് ജാടയൊന്നും ഇല്ല.
ആ
ആ കുറച്ചുണ്ട് കുറച്ചുണ്ട്.
അത് വളരെ അടുത്തറിയുന്നവർക്ക് മാത്രം അറിയുള്ളൂ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചുണ്ട് കുറച്ച് ചാട.
പഞ്ചപാവോ അല്ലേ ഈ കാണുന്നതേ ഉള്ളൂ.
വായിൽ കൈയിട്ട് കൊടുത്താ പോലും കടിക്കൂല.
കടിക്കാൻ നോക്കട്ടെ.
വായിൽ കൈ
അതുകൊണ്ട് nigi അത് അതുകൊണ്ട് ഷാനു നീ പോയിട്ട് ആ പാത്രമൊക്കെ ഒന്ന് കഴുകി നോക്കി ചെല്ലേ.
അപ്പൊ ഇതിനായിരുന്നു ഇത്രയും നേരം പറഞ്ഞതല്ലേ?
ആ വേഗം കഴുകി.
എന്നോട് നേരിട്ട് പാത്രം കഴുകാൻ പറഞ്ഞ മതിയായിരുന്നു.
എന്നാ പിന്നെ നടക്കട്ടെ. ടാറ്റ പറയല്ല എടാ മുബി, ടാറ്റ പറ, ടാറ്റ പറ.
ആ അപ്പൊ okay, bye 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 bye.
vlog എടുത്ത് നിന്നാല് ഒരു പരിപാടി നടക്കൂല, കൊറേ പരിപാടി ഉണ്ട്.
ആ
അപ്പൊ tata bye bye,
ഞങ്ങൾ ചോറും കറിയൊക്കെ ആക്കട്ടെ.
ഞങ്ങൾക്കൊന്നും ഒരു പരിപാടിയില്ല, ഇവക്കാണുള്ള പണി മുഴുവനും.
ജെ സി ബിനെ പോലെ പണിയെടുക്കാറുണ്ട്. ടാറ്റ പറ.
Bye bye
tata bye
നമ്മുടെ vlog കണ്ട ബാത്റൂമിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ്. ടാറ്റ പറ, bye bye.
bye bye.
bye bye.
എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ?
അതെ.